സുന്ദരமான തങ്കமான രുചിயான ചിപ്സ്, ജ്യോതി ചിപ്സ്. ആ മൂന്നമ്മച്ചിമാര് വന്നു. ഇത് ഒരേ നമ്മള് ഹായ് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Nature and Travel Lovers ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ ഞങ്ങളെ സുന്ദരപാണ്ഡിപുരമൊക്കെ കണ്ടിട്ട് ഇപ്പൊ ഇവിടെ കുറ്റാലം വാട്ടർഫാൾസ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം കുറ്റാലം വാട്ടർഫാൾസും അവിടുത്തെ ക്ഷേത്രവും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം. ഇപ്പൊ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇന്നിപ്പം സൺഡേ കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. എല്ലായിടത്തും ചെറിയ മഴയാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ സ്വല്പം വെയിലുണ്ട്. നമ്മൾ വരുന്ന വഴിയിലൊക്കെ നല്ല മഴയായിരുന്നു. ഏതായാലും കൊള്ളാം. മുമ്പ് ഇവിടെ വന്നതിനെക്കാട്ടി ഇപ്പം കുറച്ചുകൂടിയൊക്കെ ഡെവലപ്പ് ആയിട്ടുണ്ട്. അയ്യോ, ഇതുവഴി വഴിയില്ല, അപ്പൊ ഇപ്പുറത്തൂടെ പോവാം. കൂടുതൽ നമ്മുടെ ഇവിടുത്തെ പ്രാദേശിക ടൂറിസ്റ്റുകളും പിന്നെ കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും തന്നെ ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പൊ ഇതുവഴി അങ്ങ് ഇറങ്ങാം. ചെറിയൊരു വഴി കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ താഴെ കൂടിയായിരുന്നു വരേണ്ടിയിരുന്നത്. അപ്പൊ നമ്മളെ വണ്ടി അവിടെ ഒതുക്കിയിട്ട്
கேம்ப் ஆபீஸ்ல இருந்து அமுச்சு விட்டாங்க. கூட்டமா இருக்குன்னு அடிச்சு விட்டுருப்பாங்க.
നല്ല തിരക്കുണ്ട്. അല്പം വെള്ളം കുറവാണ് കേട്ടോ ഇവിടെ. അത്യാവശ്യം കുഴപ്പമില്ല, വെള്ളമുണ്ട് കണ്ടില്ലേ. ഇവിടെ എല്ലായിടത്തും ഈ ചക്ക ഇറുത്ത് വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. വരുന്ന വഴിയിലെല്ലാം കണ്ടു വരിക്കച്ചക്ക ഇറുത്ത് വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. റംബുട്ടാനൊക്കെ ഉണ്ട് ഇവിടെ. ആ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ വെറൈറ്റി ഐറ്റം ടീഷർട്ടുകളും ട്രാക്ക് സൂട്ടുകളും ഒക്കെ ഉണ്ട്. നോക്കാം എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിലയെ നോക്കാം. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒന്ന് മേടിക്കണം. വരിക്കച്ചക്ക എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ആദ്യം വാട്ടർഫോൾസ് പോയി കാണാം. വാട്ടർഫോൾസിനെ അങ്ങോട്ട് പോവാം. ഇവിടെ ഇപ്പൊ ഈ രണ്ടു വശത്തും ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ആദ്യം വരുമ്പോഴത്തേക്ക് ഇത്രയും കടകളൊന്നുമില്ല. ഇപ്പൊ ഇവിടെ തന്നെ ധാരാളം വലിയ വലിയ കടകളുണ്ട്.
அதான் வாங்குவேன், அது உள்ள போனோம்ல.
വാട്ടർഫാൾസിന്റെ അവിടെ നല്ല തിരക്കാണ് കേട്ടോ.
നല്ല തിരക്കുണ്ട്. തൽക്കാലം ഞാൻ എന്തായാലും കുളിക്കുന്നില്ല. ഫ്രൂട്ട്സ് ആണ്. റംബൂട്ടാൻ തന്നെ പല ഐറ്റം ഉണ്ട്. റംബൂട്ടാൻ, റംബൂട്ടാനല്ലേ?
ரம்புட்டான் இங்க இருக்கு, ரம்புட்டான் இங்க இருக்கு ரம்புட்டான். எவ்வளோக்கா ஓட ரம்புட்டானே? ஆளுக்கு ஒரு அரை கிலோ போடவா? சரி, ஆள் காக்க கிலோ போடவா?
പല ടൈപ്പ് റംബൂട്ടാനുണ്ട് ഇവിടെ.
அந்த மாதிரி அங்கேயே சொல்லிட்டேன், வா போலாம். கால் ஈரத்தோட இருக்கு.
ഇതെന്ത് പഴവാ ഇത്? ഏ ആ ലിച്ചിപ്പഴമാണല്ലേ? ഇതാണ് ലിച്ചിപ്പഴം. ഇത് എണ്ണ ഒഴിച്ച്, പച്ച എണ്ണ ഒഴിച്ച് നമ്മളെ തലയിൽ തേക്കാനുള്ള ഐറ്റം അല്ലേ? പച്ച എണ്ണ ഒഴിച്ച് വെക്കുന്നതല്ലേ തലയിൽ തേക്കാൻ ഐറ്റമാണ്. ഇവിടെ ആയുർവേദ മെഡിസിൻസ് ആണ് ഇവിടെ കൂടുതലുള്ളത്. അങ്ങാടി മരുന്നുകളെന്ന് പറയും. നല്ല തിരക്കാണ് ഇവിടെ. ക്യൂ ആണ് ഇവിടെ, ക്യൂ. കുളിക്കാനായിട്ട് ക്യൂ നിൽക്കുക, കുളിക്കാനായിട്ട് ക്യൂ ആണ്. വാട്ടർഫാൾസിൽ കുളിക്കാനായിട്ടുള്ള ക്യൂ ആണത്. Hello, excuse me. ക്ഷേത്രമോ? ക്ഷേത്രത്തിൽ പോകാൻ വേറെ വഴിയുണ്ടോ? ഇതുവഴിയല്ലേ? രണ്ട് അമ്മച്ചിമാര് വന്നു കേട്ടോ. ആ മൂന്ന് അമ്മച്ചിമാര് വന്നു. ഇത് ഒരേ സമയത്ത് പ്രസവം നടന്നാണെന്ന് തോന്നുന്നു. കുട്ടികൾക്കൊക്കെ ഒരേ പ്രായം. കണ്ടോ, ഇതാണ് കുറ്റാലം വാട്ടർഫാൾസ്. അടിപൊളിയല്ലേ? ആ മുകളില് മുകളില് കുറച്ച് മരങ്ങളില്ലായിരുന്നെങ്കിൽ അത് ആകാശത്ത് നേരിട്ട് വരുമ്പോൾ നമുക്ക് തോന്നും.
അതിന്റെ മുകളിൽ കൂടി ഒരു അഡ്വഞ്ചർ യാത്രയുണ്ട്. കുറച്ച് ആദിവാസി ഊരുകളിലൊക്കെ പോവാം അതുവഴി പോയി കഴിഞ്ഞാൽ. രണ്ടു മണി ആകുമ്പോഴത്തേക്ക് ഇവിടെ ക്ഷേത്രം അടയ്ക്കും. ഇനിയിപ്പോ വൈകുന്നേരം തുറക്കുകയുള്ളെന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. നമ്മങ്ങോട്ട് പോയി നോക്കാം.
ഓ, അത് കളിക്കാൻ കളിക്കാൻ പറ്റില്ല.
ടീഷർട്ടൊക്കെ ഉണ്ട് ഇവിടെ, ധാരാളം ടീഷർട്ട്, ചെപ്പൽസ്. ഇപ്പൊ ഇവിടെ പണ്ടത്തെ കച്ചവടം ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ അവിടെ എല്ലാം പൊരിപ്പ് ഐറ്റങ്ങൾ വിൽക്കുന്ന കടകളാണ്. പൊരിപ്പ് ഐറ്റങ്ങളാണ് അവിടെ കൂടുതൽ ഉള്ളത്. ലൈവായിട്ട് പൊരിപ്പ് ഐറ്റങ്ങൾ റെഡിയാക്കി കൊടുക്കുകയാണ്. കുട്ടികളുടെ ലേഡീസിൻ്റെയൊക്കെ സംഭവങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. കുറ്റാലം ആ വാട്ടർഫാൾസിലെ വെള്ളം ശരിക്കും ഇനി വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നടക്കുന്ന സ്ഥലമൊക്കെ കുറച്ച് വൃത്തികേടാണ്. മുമ്പത്തെ അത്ര ഇപ്പൊ ജനങ്ങൾ കൂടി വരാൻ ഒരുപാട് പേര് വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ വൃത്തികേടായി തുടങ്ങി.
അണ്ടിപ്പരിപ്പ് കിസ്മിസ് ബാദാം പരിപ്പെല്ലാം ഉണ്ട്.
നേരത്തെ കുറച്ചുകൂടെയൊക്കെ നല്ല വൃത്തിയായിരുന്നു. ഇവിടെ തകൃതിയായിട്ട് പച്ച കുത്തലൊക്കെ കിടക്കുന്നുണ്ട്. ടാറ്റു ടാറ്റൂയിങ് നടക്കുന്നുണ്ട്.
ചെരുപ്പില്ലാതെ ഇതുവഴി വര മുടിയാത്. ഇതിപ്പോ എവിടെയാണ് പോകുന്നത്? സംഭവം ഇവിടെ ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. മെഷീനിന്ന് നേരെ കട്ട് ചെയ്ത് എണ്ണയിലോട്ട് പോവുകയാണല്ലേ. മെഷീനാണ് കട്ട് ചെയ്യണമെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇദ്ദേഹമാണ്. കണ്ടാ ശരി കണ്ടാ. ആ ആ okay, chips chips live chips ആണ്, ജ്യോതി ചിപ്സ്. ഓക്കെ, സുന്ദരமான തങ്കமான രുചിயான ചിപ്സ്, ജ്യോതി ചിപ്സ്.
அண்ணா குட்டி விஜயகாந்த் ஆத்தி ஆ விஜயகாந்த் ஆத்தி எடுக்கணும்.
ആ വിജയകാന്ത്.
விஜயகாந்த் தமிழ்நாடு விஜயகாந்த்,
ഓക്കെ. രജനീകാന്താണോ തലൈവർ?
ரஜினிகாந்த் நம்ம தலைவர். ஆ
വിജയകാന്ത് വിജയകാന്ത്
ரஜினிகாந்த் நம்ம தலைவர், விஜயகாந்த் நம்ம ஃப்ரெண்டு.
ഏ വിജയകാന്ത് എപ്പടി അഭിനയിക്കുന്നു தெரியுமா? ഒന്ന് കാണിക്കാം.
சரி, ஐயோ நம்ம காணாத சினிமா இல்லைண்ணா, கண்டு கண்டு எல்லாம் பொட்டி போய் விஜயகாந்தி ஆத்தே பொட்டி போய்.
കണ്ട് കണ്ട് അത്തിരുട്ടുറാണി തിരുപ്പുറാണി அந்த மாதிரி. അത് സാധാ, ഇത് തേങ്ങ എണ്ണ. ഓക്കെ, ആ ഓക്കെ, ജ്യോതി ചിപ്സ്. അതെ അതെ, ജ്യോതി ചിപ്സ്. എനിക്ക് തമിഴൊക്കെ അറിയാം വായിക്കാൻ. Okay, thank you thank you. ആ ശരി ശരി, ഓ ഓക്കെ ഓക്കെ. അപ്പം ഇവിടെ നമ്മൾ ജ്യോതി ചിപ്സ് മേടിച്ച് ഈ കുറ്റാലത്ത് വരുന്നവരെല്ലാവരും തന്നെ ജ്യോതി ചിപ്സ് മേടിക്കണം. കുറ്റാലം സന്ദർശിക്കാൻ വരുന്ന എല്ലാവരും ജ്യോതി ചിപ്സ് മേടിക്കണം. അടിപൊളി ചിപ്സാണ്, നല്ല ന്യായമായ വിലയ്ക്ക് ചിപ്സ് കിട്ടും ജ്യോതി ചിപ്സ്. അപ്പൊ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. തമ്പി, ജ്യോതി ചിപ്സ് വേണമാ?
எனக்கு வேணாம்.
നല്ല സൂപ്പർ ചിപ്സ് കിടക്കും. അപ്പൊ ഇനി കുറച്ച് കടകളും കൂടി അങ്ങോട്ടുണ്ട്, അവിടേക്കൊന്ന് പോയിട്ട് വരാം. നല്ല തിരക്കാണ് ഇവിടെ. ഇങ്ങനെ നടന്ന് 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 നമുക്ക് കടകൾ കാണാം കേട്ടോ.
ഒരുപാട് ദൂരത്തിൽ കടയുണ്ട്. രണ്ട് സൈഡിലും കടകൾ മാത്രമേ ഉള്ളൂ. തിരക്ക് ഒരു രക്ഷയില്ല. തിരക്ക് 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 തിരക്ക്. നീ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ നടന്ന് ഒരുപാട് ദൂരം പോവാറുണ്ട്. അത്രയും നടക്കാൻ വയ്യ. ഇങ്ങോട്ടൊക്കെ ഉണ്ട് കട. തമിഴ്നാടിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേ അതാണ്. എന്തെങ്കിലും ഒരു ടൂറിസം സാധ്യതയുണ്ടെങ്കിൽ അത് പരമാവധി അവർ ഡെവലപ്പ് ചെയ്യും. അവിടേക്ക് എത്രത്തോളം ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കാൻ പറ്റുമോ അതിനുവേണ്ടിയുള്ളതെല്ലാം അവർ ചെയ്യും. അതാണ് തമിഴ്നാടിന്റെ പ്രത്യേകത. അപ്പൊ ഈ ഇവിടത്തെ ഈ ടൂറിസം വികസിച്ചതോടുകൂടി ഒരുപാട് പേർക്ക് ഇവിടെ ഒരു ഉപജീവന മാർഗമായി, കടകളിലൂടെയും അങ്ങനെ പലതരത്തിലുള്ള ഉപജീവന മാർഗം കൂടിയായി. അതാണ് ഒരു സ്ഥലത്തൊരു ടൂറിസം വികസിക്കുമ്പോഴത്തേക്ക് അതാണ് കുറേ പേര് അതുകൊണ്ട് ജീവിക്കുന്നു. തമിഴ്നാട്ടിലെ ഗവൺമെന്റ് അത്തരം കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്, ടൂറിസം വികസിപ്പിക്കാനായിട്ട്. അങ്ങാടി മരുന്നത് ഇതുവരെയൊക്കെ ഉള്ളൂ, ഇതുവരെ ഉള്ളൂ. അപ്പൊ തിരിച്ചു പോവാം. എത്ര രൂപയാ? എവളോ? ആയിരത്തി അറുന്നൂറ്. ഓക്കെ, അവിടെ കത്തിക്കച്ചവടം. ഇനി നമുക്ക് തിരിച്ചു പോവാം. എന്താ പഴയ എന്താ പേര്?
கொரியன் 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 அந்த இருக்கு அந்த அது ஆயிரம் சரி சரி இந்த இருக்கு படம் என்ன இருக்கு ஆயிரம்.
കൊറിയനോ? ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണല്ലേ കൊറിയൻ പഴം അല്ലേ?
வாங்க.
ഇത് ഇവിടെ തന്നെയുള്ള, ഇവിടെ കായ്ക്കും.
அரை கிலோ போடுங்க.
ഓക്കെ. ഇതെങ്ങനെ ഒരു പഴത്തിന് കിലോയാണോ? കിലോ എവളോ?
கிலோ எழுநூறு.
എഴുന്നൂറോ? ഓക്കെ. ഇത് പ്ലം അല്ലേ? ഇതെന്തോ പ്ലം പ്ലം പ്ലം. ആ ഊട്ടി പ്ലംസ്. Okay okay. Rambutan
அரை கிலோ போடுங்க. ஒரு கிலோ எவ்வளவு?
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. അപ്പൊ നമ്മൾ തൽക്കാലം കുറ്റാലത്തോട് ഇവിടെ പറയുകയാണ്. കാലാവസ്ഥയൊക്കെ മാറി വരുന്നുണ്ട്, മഴയ്ക്കുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കാം, ക്ഷേത്ര ദർശനം നടത്താം. നമ്മൾ വന്ന സമയം ഉച്ച സമയമായതുകൊണ്ട് ക്ഷേത്രമൊക്കെ അടച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. എന്തായാലും കൊള്ളാം, നല്ല സുഖമുള്ള ഒരു അനുഭവം തന്നെ. നിറയെ ആൾക്കാരും കുറേ കടകളും ലൈവ് ചിപ്സൊക്കെ മേടിച്ചിട്ടുണ്ട് നമ്മൾ. പോണ വഴി കഴിച്ചോണ്ട് പോവുക.
ഞങ്ങളങ്ങനെ തൽക്കാലം കുറ്റാലത്തോട് വിട പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത വീഡിയോയിൽ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അതുവരേക്കും എല്ലാവർക്കും നന്മകൾ നേരുന്നു. Bye bye.